ഇന്ന് നമുക്ക് കോഴിക്കോടുകാരുടെ സ്പെഷ്യലായിട്ടുള്ള കല്ലുമ്മക്കായ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് അരി അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ചോറ് വെക്കുന്ന അരിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ കല്ലുമ്മക്കായ്ക്ക് ചോറ് വെക്കുന്ന ഏതെങ്കിലും ഒരു അരി എടുത്താൽ മതി. അത് തലേ ദിവസം രാത്രി നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെച്ചതാണ്. എന്നിട്ട് പിറ്റേന്ന് രാവിലെയാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന അരി നമുക്ക് ഗ്രൈൻഡറിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നീട് അരി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ ഗ്രൈൻഡർ സ്റ്റക്കായി പോയില്ല. എന്നിട്ട് പിന്നെ അരയുന്നതിനനുസരിച്ച് കുറച്ച് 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 കൂടി ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്താൽ ഗ്രൈൻഡർ ചിലപ്പോൾ കറങ്ങാണ്ട് അവിടെ നിന്ന് പോകും. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് അരി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഏകദേശം 3 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പം 3 കപ്പ് അരി അത്യാവശ്യം നല്ല ചൂടുവെള്ളത്തിൽ തന്നെ കുതിർത്ത് വെക്കണം. അതേപോലെ തന്നെ ഒരു 8 മണിക്കൂറെങ്കിലും മിനിമം നമ്മുടെ ഈ അരി കുതിർത്തെടുക്കണം. എന്നിട്ട് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് അരച്ചെടുക്കുന്നതിൻ്റെ പരുവെന്ന് പറയുന്നത് നല്ല സ്മൂത്ത് പേസ്റ്റ് ആക്കിയിട്ട് ഇത് അരച്ചെടുക്കരുത്. ഇതിലേക്ക് കുറച്ചൊരു തരിതരിപ്പോട് കൂടി വേണം. നമ്മളൊരു എന്താ പറയുക, ഒരു തേങ്ങാ ചമ്മന്തിയൊക്കെ അരച്ചതിനേക്കാൾ ഒരു തേങ്ങാ ചമ്മന്തിയിൽ അരക്കുന്ന ആ ഒരു പരുവത്തിൽ ഉള്ളൊരു തരിതരിപ്പോട് കൂടിയിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 7ഓ 8ഓ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ അരഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്കിതിലേക്ക് 1 കപ്പ് ചെറിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് 2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കല്ലുമ്മക്കായുടെ ഇറച്ചിയാണ്. ഇത് കുക്ക് ചെയ്യാത്ത വേവിക്കാത്ത ഇറച്ചി തന്നെയാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഒരു 7-8 കല്ലുമ്മക്കായുടെ ഇറച്ചി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ നമ്മുടെ ഈ ഒരു അരച്ച മാവിന് കിട്ടും. നമ്മൾ കല്ലുമ്മക്കായ പൊരിച്ചിട്ട് തിന്നുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഇത് ഈ ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കിട്ടും. അപ്പോൾ ഇതൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്, അങ്ങനെ അധികം ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് ആയിട്ടില്ല, ഇത് കുറച്ചും കൂടി വലിയ തരികളായിട്ടാണുള്ളത്. അപ്പോൾ ഇത് ഒന്നുകൂടി അരഞ്ഞതിന് ശേഷം വേണം നമുക്കിത് കോരി മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല രീതിക്ക് അരിയും ചെയ്തിട്ടുണ്ട്. എന്നാൽ തരി തരിയോടുകൂടി ഉണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് തരി ഉണ്ടായി പോവുകയും ചെയ്യരുത്. നമ്മളൊരു നെയ്യപ്പത്തിനൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു പരുവം അതായിരിക്കും കുറച്ചുകൂടി നല്ലതല്ലേ പറയുമ്പോൾ മനസ്സിലാവാൻ പെട്ടെന്ന്. അപ്പോൾ ആ ഒരു തരിക്കനുസരിച്ചിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്കിത് മാറ്റിയെടുക്കാം, വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി ഞാൻ ഇവിടെ കല്ലുമ്മക്കായൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലെ വെള്ളമെല്ലാം ഉറ്റിപ്പോകാൻ വേണ്ടിയിട്ട് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. എന്നാൽ ഇതിന് ഉള്ളിലുള്ള കംപ്ലീറ്റ് വെള്ളം നമുക്ക് പോയി കിട്ടും, നല്ല ഡ്രൈ ആയി കിട്ടും. ഒരു പാത്രം എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഇങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നാൽ വെള്ളം തീർത്ത് കംപ്ലീറ്റ് ആയിട്ട് പോയി കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ അരച്ച് എടുത്ത അരി. അപ്പോൾ ഞാനിത് കുറച്ച് ലൂസായ കാരണം ഞാനിത് ഒരു ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് മുറുക്കിയെടുത്തതാണ്. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുത്തതാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിലായിരിക്കണം. കണ്ടോ, തരിതരിപ്പ്, ചെറിയൊരു തരിതരിപ്പ് കാണുന്നില്ല. അതേപോലെ തന്നെ ഇത്രക്ക് മാത്രമേ ഇതിനകത്ത് വെള്ളം പാടുള്ളൂ. നമുക്കിങ്ങനെ എടുക്കുമ്പോൾ ഇത് ഒരു ബോൾസ് പോലെ ആക്കിയെടുക്കാൻ പറ്റണം, ഭയങ്കര ലൂസായി പോവരുത്. എന്നിട്ട് ഇതാ ഈ കാണുന്ന പോലെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരുപാട് അരിയൊന്നും ഫില്ല് ചെയ്ത് കൊടുക്കുന്നില്ല. എനിക്കതിങ്ങനെ ഒരുപാട് നിറച്ച് ഒരുപാട് അരി കൂടുതൽ വെക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാനൊരു അധികം വെക്കാറില്ല, കുറച്ച് കുറച്ച് കുറച്ചിട്ടേ വെക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ അത് ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ കഴിക്കുമ്പോൾ. മറ്റേത് കൂടുതലും അരിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. ഇതുപോലെ ബാക്കിയുള്ളത് കൂടി നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതുപോലെ കുറച്ച് ഇങ്ങനെ അരിയെടുത്ത ശേഷം ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു കല്ലുമ്മക്കായുടെ ആ ഒരു ഷേപ്പിൽ നമ്മളിത് ഒരുപാടിങ്ങനെ ഈ കല്ലുമ്മക്കായ വിടർത്തി വെക്കുകയും ചെയ്യരുത്, എന്നാൽ ഇങ്ങനെ അടച്ച് വെക്കുകയും ചെയ്യരുത്. നമുക്കറിയില്ലല്ലോ കല്ലുമ്മക്കായുടെ ഒരു ഏകദേശം ഒരു സൈസും അതിൻ്റെ ഒരു ഷേപ്പൊക്കെ അറിയാമല്ലോ. അപ്പോൾ ആ ഒരു രീതിക്ക് നമുക്ക് ഇതിലേക്ക് അരി ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് കല്ലുമ്മക്കായും നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവിക്ക് വെച്ച് വേവിക്കണം. അപ്പോൾ ഇത് അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. നല്ല വേവുണ്ടാവും. നമ്മുടെ ഈ അരിയെല്ലാം നല്ലപോലെ വെന്ത് കിട്ടണ്ടേ. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ തന്നെ നമുക്ക് വേണ്ടി വരും. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇത് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മുളകിൻ്റെ ഒരു മസാല ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നല്ല കളറിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല കാണാൻ നല്ല കളറുണ്ടാവും. അപ്പോൾ ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. അങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത് കൊണ്ട് ഈ മുളകിൻ്റെ ഒക്കെ ഒരു പച്ചക്കുത്ത് നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് ഒന്ന് തിളപ്പിച്ച് ഒന്ന് വറ്റി വരണം. അപ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നമുക്കൊന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരുപാട് തിക്കാക്കി എടുക്കണ്ട, പേസ്റ്റ് രൂപത്തിലാക്കണ്ട. എന്നാൽ പോലും ഒരുപാട് ലൂസ് അല്ലാണ്ട് ഇതിപ്പോൾ കുറച്ച് ലൂസിലല്ലേ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചൊരു കട്ടിക്ക് വേണം. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ഇത് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നത്. അപ്പോൾ ഏകദേശം നമുക്കൊരു 5 മിനിറ്റ് തിളപ്പിച്ചെടുത്ത ശേഷം ഇത് വറ്റി വരുന്നൊരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇത് കണ്ടില്ലേ, ഈ ഒരു ലൂസിലാണ് ഇപ്പോൾ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ചൂടോടെ ആയതുകൊണ്ടാണ്. ഇനി ഇത് തണുക്കുമ്പോൾ അതൊന്നുകൂടി തിക്കായി വരും. അതേപോലെ തന്നെ നമ്മളിതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി തിക്കായിട്ട് കിട്ടും. അപ്പോൾ അത് നല്ലതുപോലെ തണുക്കട്ടെ, അവിടെ ഇരുന്നിട്ട് നല്ലതുപോലെ തണുക്കട്ടെ. അതിന് ശേഷം നമ്മുടെ കല്ലുമ്മക്കായൊക്കെ ഇപ്പോൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് വെന്ത് ഒരുപാട് സമയമായി ഞാനിത് അടുപ്പത്ത് വെച്ച് വേവിച്ചിട്ട് പുറത്തെടുത്ത് വെച്ചിട്ട് അപ്പോൾ ഇത് നല്ല രീതിക്ക് തണുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ടിപ്സ് എന്ന് പറയാനുള്ളത്, നല്ലതുപോലെ വേവുകയും ചെയ്യണം, അതേപോലെ തന്നെ നല്ല രീതിക്ക് ഇത് തണുക്കുകയും ചെയ്യണം. എന്നാലാണ് നമുക്കിതിങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ഇറച്ചി കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു കല്ലുമ്മക്കായിലേക്ക് കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മുടെ ആ ഒരു തോട്ടിലേക്ക് തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കും. അതുകൊണ്ട് ഇത് നല്ല രീതിക്ക് വേവിച്ചെടുക്കുക. അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ വെച്ചാലും പ്രശ്നമൊന്നുമില്ല. അതേപോലെ തന്നെ ഒരു 3-4 മണിക്കൂർ വെറുതെ റെസ്റ്റ് വെച്ചിട്ട് നല്ലോണം ഒന്ന് തണുപ്പിച്ചെടുക്കുകയും ചെയ്യാം. എന്നിട്ട് നമുക്കിത് സിമ്പിളായിട്ട് ഇതിങ്ങനെ പൊളിച്ചെടുക്കാം. ആദ്യം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ പൊളിക്കാം, അല്ലെങ്കിൽ നമുക്കിതേപോലെ കല്ലുമ്മക്കായുടെ ഒരു തോട് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ അടർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. സിമ്പിളായിട്ട് പറ്റും. ഇറച്ചിയൊന്നും എവിടെയും പോവുകയില്ല. കണ്ടില്ലേ, എല്ലാം ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. നല്ല വൃത്തിക്ക് തന്നെ എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മുളക് വെള്ളമില്ലേ, അതിലേക്ക് കുറച്ച് കടലപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 2 ടീസ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഈ ഒരു കല്ലുമ്മക്കായിലൊക്കെ കുറച്ചിങ്ങനെ ഒരു മസാല പിടിച്ചതുപോലെ ഇരിക്കും. ഇല്ലെങ്കിൽ വെറും ഒരു വെള്ളം പോലെ ആയിട്ട് മുളകൊന്നും അതിനകത്തേക്ക് പിടിക്കില്ല. അതേപോലെ തന്നെ ഒരു കാണാനൊട്ടും ഭംഗിയുണ്ടാവില്ല. അപ്പോൾ കുറച്ച് ഒരു 2-3 ടീസ്പൂൺ കടലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റിയേക്കാം. അപ്പോൾ ഇത് ഈ ഒരു മുളകിൻ്റെ മിക്സ് ആദ്യം നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ കടലപ്പൊടി ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഫ്രൈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെളിച്ചെണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് കുറച്ചുകൂടി ടേസ്റ്റും ഉണ്ടാവുക. അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കല്ലുമ്മക്കായി ആ ഒരു മുളകിൻ്റെ മിക്സിൽ മുക്കിയിട്ട് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവ് ഭയങ്കര ഹാർഡായിട്ട് മാറും. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ച് മറിച്ചും ഇട്ടിട്ട് വേഗം വേഗം ഫ്രൈ ചെയ്തെടുക്കാം. കാരണം നമ്മൾ മുളകൊക്കെ ഓൾറെഡി നമ്മൾ തിളപ്പിച്ച കാരണം അത് കുക്കായിട്ടുണ്ടാവും. അതുകൊണ്ട് അതിനിപ്പം ഒന്നും ആവാനില്ലല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം. എന്നാലാണ് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് 3 സൈഡും ഒരേപോലെ ഫ്രൈ ചെയ്തെടുക്കണം. 3 സൈഡും നമ്മളിങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ എല്ലാ സൈഡും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പം നല്ല രസമുണ്ട് ഇത് കാണാൻ, അതേപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ.